രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെ സെമി ഫൈനൽ ഇന്ന്. ആദ്യ സെമി ഫൈനലിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ നേരിടും. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പത് മുതലാണ് മത്സരം. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം. ഗ്രൂപ്പ് സ്റ്റേജിലും ഇന്ത്യയുടെ മൂന്ന് മത്സരങ്ങളും ദുബായ് വെച്ച് തന്നെയായിരുന്നു. എന്നാൽ സെമി ഫൈനൽ നടക്കുന്നത് ഈ മത്സരത്തിന് ഉപയോഗിച്ച പിച്ചല്ല, മറ്റൊരു പിച്ചായിരിക്കും. മൂന്ന് മത്സരങ്ങൾ തുടർച്ചയായി ദുബായിലെ പിച്ചിൽ കളിച്ചതുകൊണ്ട് തന്നെ മുൻതൂക്കം ഇന്ത്യക്ക് തന്നെയാണ്. സ്പിന്നിനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന പിച്ചായതിനാൽ തന്നെ ന്യൂസിലാൻഡിനെതിരെ കളിപ്പിച്ച അതേ പ്ലേയിങ് ഇലവനെ തന്നെയായിരിക്കും ഇന്ത്യ ഇറക്കുക. അങ്ങനെ വന്നാൽ നാല് സ്പിന്നർ ഇന്ത്യൻ ടീമിൽ കളിക്കും. ഒരു സ്പിന്നറെ മാറ്റി ഒരു പേസ് ബൗളറെ ഉൾപ്പെടുത്താൻ ഇന്ത്യ തീരുമാനിക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഹർഷിത് റാണയോ അല്ലെങ്കിൽ അർഷദീപ് സിംഗോ പ്ലേയിങ് ഇലവനിൽ വരും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യത രവീന്ദ്ര ജഡേജയായിരിക്കും. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി കെ എൽ രാഹുൽ തുടരും. പന്ത് പ്ലേയിങ് ഇലവനിൽ കാണില്ല.